Soya chunks ഉണ്ടാക്കാൻ ഒരു പാത്രത്തിലേക്ക് അല്പം എടുക്കുക. ശേഷം വെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചതിന് ശേഷം ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അതിനുശേഷം അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി അല്പം കറിവേപ്പില എന്നിവയിട്ട ശേഷം നന്നായി യോജിപ്പിച്ചെടുക്കുക. എല്ലാ ഭാഗവും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കൊരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് വറുത്തെടുക്കാവുന്നതാണ്. ലോ ഫ്ലെയിം ഇപ്പോൾ മതിയാകും. വറുത്തെടുക്കുമ്പോൾ ഇടയ്ക്ക് നമുക്കിത് തിരിച്ചു മറിച്ചും ഇടാവുന്നതാണ്. ഇത് പെട്ടെന്ന് റെഡിയായി കഴിഞ്ഞു. അതിനുശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി വെച്ച് നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം കടുക് ഇതിലേക്ക് ഇടാം. ഇന്ന് കറണ്ട് പോകുന്ന ദിവസമാണല്ലോ, കാറ്റും മഴയും ഉള്ള ദിവസമായതുകൊണ്ടാണ് അതിൻ്റെ കുറവ് ഇതിൽ കാണാം. അല്പം കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ഇതിലേക്കിട്ട് മൂത്ത് വന്നതിന് ശേഷം നല്ല മീഡിയം സൈസ് ഒരു സവോള പൂർണ്ണമായിട്ട് നമുക്ക് ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അത് ഈ മൂപ്പിലേക്ക് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇവ നന്നായി ഒന്ന് ഇളക്കുക. സവോളയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നല്ല പഴുത്തൊരു തക്കാളി ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അവ യോജിപ്പിച്ച ശേഷം തേങ്ങ ചെറുതായിട്ട് കൊത്തിയത് നമുക്കിതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കാം. ശേഷം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇനി ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർക്കാം. നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കവർ ചെയ്ത് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ശേഷം തുറന്ന് നോക്കാൻ റെഡിയായി. നമ്മൾ വറുത്ത് വെച്ച സോയ ഇതിലേക്ക് ആഡ് ചെയ്ത് രണ്ട് മിനിറ്റ് കൂടെ മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ സോയ ചങ്ക്സ് ഇവിടെ റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെ കൂട്ടാനും അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ വളരെ രുചികരമാണ്. ടേസ്റ്റ് ചെയ്ത് ജോക്കോട്ട ഉത്തരം പറയട്ടെ. ഓക്കേ.